എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റെയിൽവേയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചില ഒഴിവുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും സെലക്ഷൻ വരുന്നത്. ഓഗസ്റ്റ് 14-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ ഈ 3115 ഒഴിവുകളിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സ്ത്രീകൾക്കും അതുപോലെ തന്നെ SC/ST കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. മറ്റുള്ളവർക്ക് 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് പറയുന്നത്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടത്. 3115 അപ്രൻറ്റീസ് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. 15 വയസ്സ് മുതൽ 24 വയസ്സുള്ള ഏജ് ലിമിറ്റെങ്കിലും അർഹർക്ക് ഇളവ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചട്ടപ്രകാരമുള്ള സ്റ്റൈപ്പൻഡാണ് ലഭിക്കുന്നത്. 50% മാർക്കോടെ SLC തത്തുല്യം, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്, ഇതാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് കൊൽക്കത്ത ആസ്ഥാനമായ ഈസ്റ്റേൺ റെയിൽവേയിലാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.